കണ്ണൂർ എ ഡി എം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ഇല്ല. കുടുംബത്തിന്റെ വാദങ്ങൾ നേരത്തെ പരിശോധിച്ചതാണെന്നും കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതി ഈ ഹർജി തള്ളിക്കൊണ്ട് വ്യക്തമാക്കുന്നു. കേസ് തുടർ നടപടിക്കായി തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഈ പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടിയുടെ പരിശോധനകളിലെ അന്വേഷണ റിപ്പോർട്ടിലെ പോരായ്മകൾ, പിഴവുകൾ, ഒഴിവാക്കലുകൾ ഇങ്ങനെ തുടങ്ങി ഗുരുതരമായ ഈ അന്വേഷണത്തിലെ വീഴ്ചകൾ, പക്ഷപാതപരമായ അന്വേഷണം എന്ന് തുടങ്ങിയിട്ടുള്ള വലിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, പിഴവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഈ കാര്യത്തിൽ, ഈ കേസിൽ തുടരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. പക്ഷേ കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ ആവശ്യം പൂർണ്ണമായും നിരാകരിക്കുകയായിരുന്നല്ലോ. ഈ നവീൻ ബാബുവിന്റെ കുടുംബം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെ എന്തെല്ലാം കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് കോടതി ഇതിലൊരു തുടരന്വേഷണം വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയത്? എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ആ ജി കെ, ഇതിൽ ആ കെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ആ ഈ അന്വേഷണത്തിനെതിരെ നേരത്തെ തന്നെ കുടുംബം രംഗത്ത് വന്നിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബം ഈ അന്വേഷണത്തിൽ തൃപ്തി ആദ്യഘട്ടം മുതൽ പ്രകടിപ്പിച്ചിരുന്നില്ല. പിന്നീട് ആ ഈ അന്വേഷണത്തിൽ ഒരു ഒരു മാറ്റം, ഒരു ഏജൻസി മാറ്റം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയെയും ആ നവീൻ ബാബുവിന്റെ കുടുംബം സമീപിച്ചിരുന്നു. പക്ഷേ ഇരു കോടതികളിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു നടപടിയായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇരു കോടതികളും, ഹൈക്കോടതിയും സുപ്രീം കോടതിയും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് നിലവിലെ ആ പോലീസിന്റെ അന്വേഷണത്തെ അംഗീകരിക്കുന്നതായിരുന്നു മേൽക്കോടതിയുടെ വിധികൾ. അതിനുശേഷമാണ് ഇതിൽ വിചാരണ നടപടികളിലേക്ക് ആ കോടതി കടക്കുന്നതിനിടെയാണ് ആ Kannur judicial first class magistrate കോടതിയിൽ ആ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഈ ഹർജി നൽകിയത്. ആ ഹർജിയിൽ ആ ജി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ ഈ അന്വേഷണത്തിലുള്ള പിഴവുകൾ, ഈ കുറ്റപത്രത്തിൽ ഈ പ്രതിക്ക് അനുകൂലമായിട്ട് ആ ഈ തരത്തിലുള്ള പഴുതുകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രധാനമായും ഈ ഹർജി ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായ അന്വേഷണം, പ്രത്യേകിച്ച് ഡിജിറ്റൽ തെളിവുകൾ, ഇതിൽ പി പി ദിവ്യയും ഈ ഈ വിവാദ പെട്രോൾ പമ്പ് ഉടമയായിട്ടുള്ള ടി വി പ്രശാന്തനും തമ്മിൽ സംസാരിച്ചിട്ടുള്ള നേരത്തെയുള്ള അവരുടെ ചാറ്റുകൾ, അവരുടെ ഫോൺ രേഖകളൊന്നും പരിശോധിച്ചില്ല എന്ന ആക്ഷേപമുണ്ടായിരുന്നു. അതോടൊപ്പം ഇതിൽ പ്രധാനപ്പെട്ട നവീൻ ബാബുവിനെതിരായി മൊഴി നൽകി എന്ന് കുടുംബം തന്നെ പറയുന്ന ജില്ലാ കളക്ടറും ഈ പി പി ദിവ്യയും നേരത്തെ ഈ വിവാദ അല്ലെങ്കിൽ ഈ യാത്രയയപ്പ് ചടങ്ങിന് മുമ്പ് അവർ തമ്മിൽ സംസാരിച്ചിട്ടുള്ള ആ ഫോൺ രേഖകൾ, അങ്ങനെ ഡിജിറ്റൽ തെളിവുകൾ, പ്രധാനപ്പെട്ട ഇതിൽ നിർണായകമായേക്കാവുന്ന തെളിവുകൾ ഇതിൽ ശേഖരിച്ചില്ല എന്ന ആക്ഷേപമുണ്ട്. അതോടൊപ്പം പല മൊഴികളും പല തെളിവുകളും നവീ- നവീൻ ബാബുവിനെ ആ സംശയ നിഴലിലും കുറ്റക്കാരനാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളുമാണ് ഉണ്ടായിരുന്നത്.
ശരി അരുൺ, ഏതായാലും ഈ കാര്യത്തിൽ ഒരു തുടരന്വേഷണം വേണം എന്നതായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ആവശ്യം.
അത് പിന്നീട്
ആ ആവശ്യം കോടതി പരിഗണിച്ചിട്ടില്ല. ഈ എസ് ഐ ടിയുടെ അന്വേഷണത്തിലെ ഗുരുതരമായ പിഴവുകൾ, വീഴ്ചകൾ, ഒഴിവാക്കലുകൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയെ സമീപിച്ചത്. പക്ഷേ ഈ കാര്യങ്ങളിൽ ആ കോടതി ആ കാര്യങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട പല ഡിജിറ്റൽ രേഖകളും തെളിവുകളും ഒന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. അതെല്ലാം റിട്രീവ് ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ അതെല്ലാം വലിയ വീഴ്ചകളായി ഭാര്യ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ആ കാര്യങ്ങളും കോടതി പരിഗണിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ അതൊരു തിരിച്ചടിയായിരിക്കുന്നത് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തുടരന്വേഷണമില്ല എന്നാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് ഈ കേസ് വിടുകയും ചെയ്തിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.